ഞാൻ പോയി. പിന്നെ എന്തിനാ അവിടെ കിടന്നത്? ഓ, എൻ്റെ തലേ കൂടെ പോയി ചിക്കുമ്പോൾ. എൻ്റെ പഠിച്ച വീണ്ടും അവിടെ കിടന്നേ. ഒരു സമയം രാവിലെ 8 മണിയായിട്ടുണ്ട്. ചിക്കു അത് പുല്ലൊക്കെ കഴിക്കുവാണല്ലോ. എന്തോ കാണിക്കുന്നത് പഠിച്ചു കാണാമോ നിങ്ങൾക്ക്? ഇച്ചിരി ദൂരെയാ. ബാ നമുക്ക് പോവാം. പോയേക്കാം പോയേക്കാം, മതി. ഇതെന്നാ കാണിക്കുന്നത്? എൻ്റെ ശത്രു ഒന്നുമല്ല, ഇവൻ്റെ സ്ഥലമാണ്, ഇങ്ങോട്ട് വരണ്ടെന്നായിരിക്കും പറഞ്ഞത്. വാ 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 വാ, അങ്ങ് പോരെ. ഞങ്ങളുടെ ആ അദ്ദേഹം അല്ല, അദ്ദേഹമല്ല, അവള് പുറകെയുണ്ട്. വീട്ടിൽ വരുവാണെ ഓക്കെ. ഞാൻ അയച്ചു വിട്ടാ നിൽക്കണേ. വാ, വരുന്നുണ്ടേ, നമുക്ക് നോക്കാം. വാ, അങ്ങ് പോരെ, അങ്ങ് പോരെ, വാ. തൻ്റെ സ്ഥലം മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോകും. എങ്ങോട്ടാ? അങ്ങോട്ടൊന്നും പോണ്ട, അങ്ങ് പോരെ, മതി, എനിക്ക് പോകണം. വാ പോവാ, വാ ചിക്കു.
ഇതാണ് നമ്മുടെ സ്ഥലം, നമ്മുടെ ഏരിയ. അത് കുറേ ഹിന്ദിക്കാർ ഞങ്ങളുടെ വീട്ടിലൊരിക്കൽ വന്നപ്പോൾ ചോദിച്ചത് മുഴുവൻ ഫോറസ്റ്റാണോ? ഇത് മുഴുവൻ ഫോറസ്റ്റ്, നമ്മുടെ ഗ്രാമം അത്. ചിക്കു മതി പോയത്, ബാ. ആ ഉണ്ട്, അവള് പുറകെ വരുന്നുണ്ടോ? കണ്ടോ? ഇതാ പോവാ, മതി. എന്താ ചിക്കു, എൻ്റെ കൂട്ടുകാർ ദേണ്ട നിൽക്കുന്നു, കൂട്ടുകാരി ഉണ്ടാ? ബാ, ഓ വരാൻ പറ. ഞാൻ ഒച്ച കേൾപ്പിക്കണം, നീ കേൾപ്പിക്കട ചിക്കു. കേൾപ്പിക്കാൻ പറയുന്നോ? ചിക്കു കുറച്ചേരം ഇവിടെ കിടക്ക്. ഗേറ്റിലോട്ട് ഞാനങ്ങ് ലോക്ക് ചെയ്യാം ചിക്കുനെ. ചിക്കുനെ ഗേറ്റിലോട്ട് ഈ രീതിയിലങ്ങ് ലോക്ക് ചെയ്യാം. നീ അവിടെ കിടന്നു, എന്താവുമെന്നോ കണ്ടറിയാം. നോക്കാം, മോളിൽ കൂടെ പോയി നോക്കാം. ആ മോളിൽ കൂടെ പോയി നോക്കാം. കിണറ്റിൽ എത്ര വെള്ളമുണ്ടോ? കിണറ്റിൽ പകുതി മുക്കാലും വെള്ളമുണ്ട്. ചിക്കുനെ പതുക്കെ നോക്കാം. അവിടെ നിപ്പുണ്ട്, അവിടെ നിപ്പുണ്ട്, അവിടെ നിപ്പുണ്ട്. നോക്കാം, വരുമോന്ന്. ഇത്രയും നേരം നമുക്ക് ക്യാമറ പിടിച്ചോണ്ടാ അവൾക്ക് മനസ്സിലായി ഞാനിവിടെ നിപ്പുണ്ടെന്ന്. പതുക്കെ മറിയാം. ചിക്കൂനെ നോക്കി, ചിക്കു എന്നെ കാണിക്കുവാൻ ജസ്റ്റ് ഒന്ന്. ചിക്കുവിൻ്റെ ഇതിൽ നമുക്ക് ആ ചിക്കു നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ ശരി, ഇതിൻ്റെ ബാക്കി പാർട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോ പറയാം കേട്ടോ. ഓക്കെ, ബൈ ബൈ എല്ലാവർക്കും.